ഇന്നലെ ഒട്ടും കറണ്ട് ഉണ്ടായിരുന്നില്ല. മിനിഞ്ഞാന്ന് പോയതാണ് കറണ്ട്. ഇന്നലെ വൈകിട്ടൊരു 12:45 ശേഷമാണ് കറണ്ട് വരുന്നത് രാത്രിയിൽ. അതുകൊണ്ടാണ് ഞാൻ ഇടാതിരുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് കഥയിലേക്ക് പോവാം. ഞാൻ ഇന്ന് തൊട്ട് കുറച്ചും കൂടെ ആക്റ്റീവായിട്ട് യൂട്യൂബിൽ സ്റ്റോറീസൊക്കെ ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. ഇനി ഞാൻ നിങ്ങളെ ഒരുപാട് വെയിറ്റ് ചെയ്തിരുത്തില്ല കേട്ടോ. നമുക്ക് പറ്റുകയാണെങ്കിൽ എന്റെ പ്രണയമേയും ഡെയിലി തരത്തക്ക രീതിയിൽ ഞാൻ ടൈം അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഉടനെ നമുക്ക് നല്ല നല്ല കഥകൾ വേഗം വേഗം എഴുതാം കേട്ടോ. കുളി കഴിഞ്ഞവൾ തിരികെ വന്നപ്പോൾ ഹാളിൽ ആരുടെയൊക്കെയോ സംസാരം കേൾക്കാം. പരിചിതമായത് സുധിയുടെയും മാധവിയുടെയുമായിരുന്നു. ഒപ്പം മറ്റൊരു പുരുഷ ശബ്ദം കൂടി കേൾക്കാം. അതും പരിചിതമാണ്, എന്നാൽ വ്യക്തമല്ല. വിനോദായിരിക്കുമെന്നാണ് അവൾ കരുതിയത്. കുളി കഴിഞ്ഞ് ഹാളിലേക്ക് കടന്നതും ഹാളിലിരിക്കുന്ന വ്യക്തിയെ കണ്ട് അവൾ ഞെട്ടിപ്പോയിരുന്നു. അജു! അറിയാതെ അവളുടെ നാവ് മന്ത്രിച്ചു. ആ നിമിഷം അവനെ അവിടെ കണ്ടത് അവൾ ഞെട്ടിപ്പോയി. അവൻ എന്താണിവിടെ? നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു കൂടിക്കാഴ്ച. അത് തന്റെ ഹൃദയത്തെ പൂർണ്ണമായും തകർക്കാൻ കെൽപ്പുള്ളതാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. വിസ്മൃതിയിൽ ആണ്ടുപോയ പല സ്മൃതികളും ഒരു നിമിഷം കൊണ്ട് അവളുടെ മനസ്സിലേക്ക് ഇരച്ചെത്തി. ഓർമ്മകളുടെ ജ്വാലയ്ക്ക് അഗ്നിയേക്കാൾ തീക്ഷ്ണത കൂടുതലായിരിക്കുമല്ലോ. ഒരിക്കൽ ഹൃദയത്തുടിപ്പുകളുടെ ഗ്രാഫിൽ ഉയർന്നു നിന്ന ഒരാൾ ഇന്ന് ആരുമില്ലാതെ അപരിചിതനെ പോലെ. എത്ര വിചിത്രമാണ് ജീവിതം, അവൾ ചിന്തിച്ചു. താൻ റെഡിയായിട്ട് വന്നു. സുധി മീരയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചപ്പോൾ അവൾ ഭൂതകാലത്തിലേക്ക് തിരികെ എത്തിയത്. പെട്ടെന്ന് ആ ഭാഗത്തേക്ക് നോക്കി അജുവിന്റെ മുഖത്തും ഞെട്ടൽ പ്രകടമായിരുന്നു. അവൻ അമ്പരപ്പോടെ അറിയാതെ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് പോയിരുന്നു. എടാ, ചേട്ടത്തിയമ്മയെന്ന് പറഞ്ഞ് ഇത്ര വലിയ ബഹുമാനമൊന്നും ആവശ്യമില്ല. ഒരു കുസൃതിയോടെ സുധി പറഞ്ഞപ്പോൾ അവൻ ചിരിച്ചു എന്ന് വരുത്തുകയാണ് ചെയ്തത്. ഈ ഭാഗത്തേക്ക് വരണമെന്ന് സുധിയേട്ടൻ വിളിച്ചു പറഞ്ഞപ്പോൾ തന്നെ ആദ്യം മനസ്സിലേക്ക് ഓർമ്മ വന്നത് മീരയുടെ മുഖമാണ്. ഈ ഭാഗത്ത് എവിടെയോ ആണ് അവളുടെ വീടെന്ന് അറിയാമായിരുന്നു. വ്യക്തമായി എവിടെയാണെന്ന് ഇതുവരെയും അറിയില്ലായിരുന്നു. ഈ പരിസരങ്ങളിലൊക്കെ അവളെ കൊണ്ടുവന്ന ഓർമ്മകളൊക്കെ ഇവിടേക്ക് വന്നപ്പോൾ മനസ്സിലേക്ക് ഇരച്ചു വന്നിരുന്നു. മാത്രമല്ല, കുറച്ചു കാലങ്ങളായി അവളെക്കുറിച്ച് മാത്രമാണ് ആലോചിച്ചിരുന്നത്. വിവാഹമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് ഊഹിച്ചിരുന്നു. എന്നാൽ തന്റെ കുടുംബത്തിലേക്ക് തന്നെയാണ് അവൾ ഭാര്യയായി വന്നിട്ടുണ്ടാവുന്നത് എന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഞെട്ടൽ അർജുന്റെ മുഖത്ത് പ്രകടമായിരുന്നു. മീരയുടെ ആത്മാവ് ഉറങ്ങുന്നത് കൃഷ്ണന്റെ ഹൃദയത്തിനുള്ളിലാണ്. ഒരിക്കലെന്ന് അവൾ എഴുതി തന്ന ഓട്ടോഗ്രാഫിന്റെ വരികൾ അവന്റെ മനസ്സിൽ വന്നു. ഒരു ചെറു പുഞ്ചിരിയിലെന്നും തന്റെ പ്രണയം ഒളിപ്പിച്ചവൾ. ആ പഴയ പ്രസരിപ്പ് നിറഞ്ഞ മീരയെ അവന് ഓർമ്മ വന്നു. നമ്മൾ പോലും അറിയാതെ നമ്മൾ കുരുങ്ങിപ്പോകുന്ന ചില നിമിഷങ്ങൾ.
അത്തരമൊരു നിമിഷത്തിലൂടെയാണ് താനിപ്പോൾ കടന്നു പോകുന്നത് എന്ന് അവന് തോന്നി. കാലങ്ങൾക്കിപ്പുറം ഓർമ്മകളുടെ ഒരു ഓർമ്മപ്പെടുത്തലുമായി ഏറെ പ്രിയപ്പെട്ട പരിചിതയായ ഒരു അപരിചിതയായി മുൻപിൽ നിൽക്കുന്നു. പെട്ടെന്ന് അവനെ അവിടെ കണ്ടതും സുധിയുടെ വെളിപ്പെടുത്തലും കൂടിയായപ്പോൾ തല ചുറ്റുന്നത് പോലെ തോന്നിയിരുന്നു മീരയ്ക്ക്. ഒരു വിധത്തിലാണ് അവൾ അവിടെ പിടിച്ചു നിന്നത്. തനിക്കിവനെ അറിയില്ല അല്ലേ? ഇതാണ് നമ്മുടെ അർജുൻ. ഞാൻ തന്നോട് പറഞ്ഞിട്ടില്ലേ ചെറിയച്ഛനൊരു മോനുണ്ടെന്ന്? നമ്മുടെ കല്യാണ സമയത്തൊന്നും ഇവനിവിടെ ഉണ്ടായിരുന്നില്ല. എന്തോ ഒരു ജോലിയുമായി തിരക്കിലായിരുന്നു. ആള് ബിടെക്കൊക്കെ കഴിഞ്ഞതാ, ഇപ്പൊ ബാംഗ്ലൂർ ജോലി ചെയ്യുന്നു. ഞാൻ വിനോദിനെ വിളിച്ച സമയത്ത് ഇവന് ചെറിയമ്മയൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അപ്പൊ അവനാ പറഞ്ഞത് ഞാൻ വണ്ടി എടുത്തുകൊണ്ട് വരാം സുധിയേട്ടാന്ന്. വിനോദ് വരാൻ കുറച്ചും കൂടി സമയം എടുക്കുമെന്ന് പറഞ്ഞു. താൻ ആദ്യമായിട്ടല്ലേ ഇവനെ കാണുന്നത്? എടാ, ഇനി പരിചയപ്പെടുത്തിയില്ലെന്ന് പറയല്ലേ, ഇതാണ് എൻ്റെ ശ്രീമതി മീര. അവളെ തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ട് സുധി പറഞ്ഞപ്പോൾ എന്തു പറയണമെന്ന് അറിയാത്ത അവസ്ഥയിലായിരുന്നു മീരയും അർജുനും. അവന്റെ കൈകൾ അവളുടെ തോളിൽ അമർന്നപ്പോൾ അർജുൻ അസ്വസ്ഥത തോന്നി. പെട്ടെന്ന് തന്നെ സാധാരണ അവസ്ഥയിലേക്ക് തിരികെ വരാൻ മീര ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ അർജുന് മീരയുടെ മുഖത്തുനിന്ന് കണ്ണെടുക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. ഒരു കാലത്ത് അവളെ താൻ ഒരുപാട് സ്നേഹിച്ചതാണ്. തിരിച്ചു പ്രാണൻ നൽകിയ അവളും ഒരു കടലോളം സ്നേഹം ഉള്ളിൽ ഒളിപ്പിച്ചവരാണ് ഇന്ന് മൂകമായ മൗനത്തിന്റെ പിടിയിൽ അമർന്ന് നിൽക്കുന്നത്. വിധി മനുഷ്യ ജീവിതങ്ങളോട് കാണിക്കുന്നത് വല്ലാത്ത ക്രൂരത തന്നെയാണ് ചിലപ്പോഴൊക്കെ. വീട്ടിൽ അച്ഛനും അമ്മയും സമ്മതിക്കാത്തത് കൊണ്ടാണ് അവളെ ഉപേക്ഷിച്ചത്. അവളിൽ നിന്നും മറഞ്ഞു പോകാൻ വേണ്ടിയായിരുന്നു ഈ നാട്ടിൽ നിന്ന് തന്നെ വണ്ടി കയറിയത്. എന്നാൽ എങ്കിൽ പോലും അവളുടെ ഓർമ്മകളിൽ നിന്നും തനിക്കൊരു മുക്തി ഉണ്ടായിട്ടില്ല. ബാംഗ്ലൂരിലേതോ മോഡേണായ പെൺകുട്ടികളെ കണ്ടിരിക്കുന്നു. അവരോടൊന്നും സംസാരിച്ചിട്ട് ഇന്നുവരെയും മീര തന്നോട് കാണിച്ച പ്രണയത്തിന്റെ ആത്മാർത്ഥത തനിക്ക് ലഭിച്ചിട്ടില്ല. ഹൃദയം തുറന്ന് തന്നെ സ്നേഹിച്ചവളായിരുന്നു. അവളെ ഉപേക്ഷിച്ചത് ജീവിതത്തിൽ താൻ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരമായിരുന്നു എന്ന് താൻ മനസ്സിലാക്കിയ ദിനങ്ങളാണ് കടന്നു പോകുന്നത്. ഇനി ഒരിക്കലും കാണരുതെന്ന് ആഗ്രഹിച്ചിരുന്നു. തിരികെ നാട്ടിലേക്ക് വരുമ്പോഴും പ്രാർത്ഥന അതായിരുന്നു, സുമംഗലിയായി തന്റെ മുൻപിൽ അവളെ കാണരുതെന്ന്. എന്നാൽ എന്താണ് താൻ നടക്കരുതെന്ന് ആഗ്രഹിച്ചത്? അത് ഏറ്റവും ഭീകരമായ രീതിയിൽ തനിക്ക് മുൻപിൽ സംഭവിച്ചിരിക്കുകയാണ്. സുധിയേട്ടന്റെ ഭാര്യയായി തന്റെ കുടുംബത്തിൽ തന്നെ അവൾ ഒരിക്കലും ജീവിതത്തിൽ അവളിൽ നിന്നും അകന്നു പോവാൻ സാധിക്കാതെ താൻ അവളിലേക്ക് തന്നെ വീണ്ടും തളയ്ക്കപ്പെടുകയാണെന്ന് അവന് തോന്നിയിരുന്നു. തിര പോലെ അവളിൽ നിന്നും ഓടിയകന്നാലും വിധി കടല് പോലെ അവളിലേക്ക് വലിച്ചടുപ്പിക്കുന്നു. ഇനിയൊരു വിവാഹം പോലും ചിലപ്പോൾ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന് കഴിഞ്ഞ കുറച്ചു കാലങ്ങൾക്കിടയിൽ ഒരു തീരുമാനമെടുത്തിരുന്നു. കാരണം മീരയെ അത്രയും തന്നെ ഉള്ളു തുറന്ന് സ്നേഹിച്ചിരുന്നു. ഒരുവളെയും പിന്നീട് കണ്ടെത്താൻ സാധിച്ചില്ല എന്നത് തന്നെ. അമ്മയുടെ നിർബന്ധത്തിനാണ് തിരികെ വന്നത്. ഫോൺ വിളിച്ചപ്പോൾ ഒരൊറ്റ കാര്യമാണ് അമ്മയോട് പറഞ്ഞത്. ഉടനെ വിവാഹത്തിന് നിർബന്ധിച്ചില്ലെങ്കിൽ മാത്രം താൻ നാട്ടിലേക്ക് വരുമെന്ന്. ഒറ്റ മകനല്ലേ, കഴിഞ്ഞ കുറെ കാലമായി തന്നെ കാണാതിരുന്നത് കൊണ്ട് തന്നെ തന്റെ ആ നിബന്ധനയ്ക്ക് അമ്മ വഴങ്ങുകയായിരുന്നു. നീ എന്താടാ ഇങ്ങനെ അന്തം വിട്ടു നിൽക്കുന്നത്? മീരയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്ന അർജുന്റെ മുഖത്തേക്ക് നോക്കി ശ്രുതി ചോദിച്ചു. അല്ല, എവിടെയോ കണ്ടതുപോലെ ഒരു ഓർമ്മ, അതുകൊണ്ട് നോക്കിയതാ, അർജുൻ പെട്ടെന്ന് പറഞ്ഞിരുന്നു. ആണോ? ശ്രുതി ചോദിച്ചു. ഒരാളെപ്പോലെ ഈ ലോകത്ത് 7 പേരുണ്ടെന്നല്ലേ പറയുന്നത്, അതുകൊണ്ടാവും അങ്ങനെ തോന്നിയത്. എൻ്റെ ഓർമ്മകളിലൊന്നും ഇങ്ങനെയൊരു മുഖമില്ല. മറുപടി പറഞ്ഞത് മീരയായിരുന്നു. ആ മറുപടി വളരെയധികം ഉറച്ചതാണെന്ന് അവനും തോന്നിയിരുന്നു. തനിക്ക് വേണ്ടി കാച്ചിക്കുറുക്കിയെടുത്ത മറുപടി പോലെ തന്നെ കണ്ട പതർച്ച ഇപ്പോൾ അവളുടെ മുഖത്തില്ല. എന്തൊക്കെ ഉറപ്പിച്ച മട്ടാണ്. മോൻ ചായ കുടിച്ചില്ലല്ലോ, മാധവി അർജുന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞപ്പോൾ ചിരിയോടെ അവൻ അവിടെ കൊണ്ടുവന്ന് വച്ചിരുന്ന ചായ എടുത്തിരുന്നു. മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ വെപ്രാളം കടന്നു പിടിച്ചത് കൊണ്ട് പരവേശം അതിന്റെ പാരമ്യത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ കയ്യിൽ കിട്ടിയ ചായ ഒറ്റ വലിക്ക് തന്നെ അവൻ അകത്താക്കി. ഞാൻ വണ്ടി തിരിച്ചിടാം സുധിയേട്ടാ, അതും പറഞ്ഞവൻ പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. ശേഷം വണ്ടിക്കകത്തേക്ക് പോയിരുന്നു. തലമുടിയിൽ കൊരുത്തു വലിച്ചു. അവൻ ഒരിക്കൽ ബ്ലോക്ക് ചെയ്ത അവളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് വീണ്ടും അൺബ്ലോക്ക് ചെയ്ത് അവനൊരു തിരച്ചിൽ നടത്തി. അതിൽ സുധിക്കൊപ്പം വിവാഹിതയായി നിൽക്കുന്ന അവളുടെ ചിത്രങ്ങൾ അവൻ കണ്ടു. സുധിയുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് നോക്കിയപ്പോൾ അത് എന്നോ ഒരിക്കൽ ഉപയോഗിച്ചതാണ്. പിന്നീട് ഓപ്പൺ ചെയ്തിട്ട് പോലുമില്ല. അവസാനമായി ഫോട്ടോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് പോലും 4 വർഷങ്ങൾക്ക് മുൻപാണ്. അവനിപ്പോൾ ആ അക്കൗണ്ട് ഉപയോഗിക്കുന്നില്ലെന്ന് അവന് മനസ്സിലായി. അതുകൊണ്ടാണ് ഈ വിവരം താൻ അറിയാതെ പോയത്. വല്ലാത്തൊരു നഷ്ടബോധവും കുറ്റബോധവും ഒക്കെ അവനെ അലട്ടാൻ തുടങ്ങി. ഒരുപക്ഷെ അവൾ തന്റെ കൺവട്ടത്തില്ലായിരുന്നുവെങ്കിൽ ഇത്രത്തോളം താൻ വേദനിക്കുമായിരുന്നില്ല. ഇത് തന്റെ കൺമുൻപിൽ അവളേക്കാൾ 10 വയസ്സോളം കൂടുതലുള്ള ഒരാളുടെ ഭാര്യയായി പൂർണ്ണ മനസ്സോടെ ആയിരിക്കുമോ അവൾ ഈ വിവാഹത്തിന് സമ്മതം പറഞ്ഞിട്ടുണ്ടാവുക? അവർ തമ്മിൽ നല്ല സ്നേഹത്തിലായിരിക്കുമോ? അവർ ജീവിതം തുടങ്ങിയിട്ടുണ്ടാകുമോ? ചിന്തകൾ കാട് കയറാൻ തുടങ്ങിയപ്പോൾ അവന് ഭ്രാന്ത് പിടിക്കാൻ തുടങ്ങി. ഒരിക്കൽ തനിക്കായി മാത്രമെന്ന് അഹങ്കരിച്ച് ചിന്തിച്ചിരുന്ന അവളുടെ ശരീരം സുധി സ്വന്തമാക്കിയിട്ടുണ്ടാവുമോ? ആ ചോദ്യം അവന്റെ മനസ്സിനെ വല്ലാതെ ഒരു ഭ്രാന്തമായ അവസ്ഥയിൽ കൊണ്ടുചെന്നെത്തിച്ചു. മീര തന്റേതാണെന്ന് വീണ്ടും ഉള്ളിലിരുന്ന് ആരോ പറയുന്നത് പോലെ അവന് തോന്നി. തെറ്റാണെന്നറിയാം, പക്ഷെ അംഗീകരിക്കാൻ മനസ്സിന് സാധിക്കുന്നില്ല.
ഒരു നിമിഷം സുധി വിളിച്ചപ്പോൾ താൻ ഇവിടേക്ക് വരാമെന്ന് പറയാൻ തോന്നിയ നിമിഷത്തെ പോലും അവൻ ശപിച്ചിരുന്നു. വേണ്ടിയിരുന്നില്ല ഒരിക്കൽ കൂടി ഒരു കൂടിക്കാഴ്ച. ഒരു ഫോൺ വന്നതും കാര്യമായി ആരോ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് സുധി. റെഡിയാവാൻ പറഞ്ഞിട്ട് പോയതാണ് മീരയോടവൻ. നിലക്കണ്ണാടിക്ക് മുൻപിൽ നിൽക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. സുധിയേട്ടനോടൊക്കെ തുറന്നു പറഞ്ഞാലോ എന്ന് അവൾ കരുതി. പക്ഷേ ഈ നിമിഷം താനത് തുറന്നു പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സന്തോഷം കൂടി ഇല്ലാതാവില്ലേ? സമയവും സന്ദർഭവും നോക്കി പറയുന്നതായിരിക്കില്ലേ നല്ലത്? അവൾ ചിന്തിച്ചു. മാത്രമല്ല ഇപ്പോൾ സുധിയോടെല്ലാം തുറന്നു പറയാൻ അവൾക്ക് തോന്നിയില്ല. കാരണം ഇരു കുടുംബങ്ങളെയും തമ്മിൽ അത്ര നല്ല ചേർച്ചയിലല്ല. ഇപ്പോൾ കുറച്ചേ ആയിട്ടുള്ളൂ വീണ്ടും എല്ലാവരുമായി സഹകരണം തുടങ്ങിയിട്ട്. താൻ കാരണം സുധിയും അർജുനും തമ്മിൽ ഇനിയും അകന്നാൽ അതും തന്റെ കുഴപ്പമാണെന്ന് മാത്രമേ സതി അടക്കമുള്ളവർ പറയുകയുള്ളൂ. മാത്രമല്ല താൻ കാരണം സുധി കുടുംബത്തിലുള്ള ആരുമായും വഴക്കുണ്ടാക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ല. സ്വാഭാവികമായും ഇക്കാര്യം താൻ പറയുമ്പോൾ സുധിക്ക് അജുവിനോടൊരു ഇഷ്ടക്കുറവ് തോന്നും. ഏത് ഭർത്താവിനാണ് സ്വന്തം ഭാര്യയുടെ മുൻകാമുകനോട് ഇഷ്ടം തോന്നുന്നത്? പക്ഷേ പറയാതിരുന്നാൽ അത് ബാധിക്കുന്നത് തന്റെ ജീവിതത്തെയാണ്. ഒരിക്കൽ മറ്റാരെങ്കിലും പറഞ്ഞ് സുധിയേട്ടൻ എല്ലാം അറിഞ്ഞാൽ എന്തുകൊണ്ട് താൻ പറഞ്ഞില്ല എന്നൊരു ചോദ്യം വരും. എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന താൻ എന്തിനിക്കാര്യത്തിൽ മാത്രം ഒരു മറ കണ്ടെത്തി എന്ന് സുധിയേട്ടൻ ചിന്തിക്കും. അത് ചിലപ്പോൾ തന്റെ കുടുംബം തകരാൻ തന്നെ കാരണമാകും. സുധിയേട്ടൻ തന്നിൽ നിന്ന് അകലാനുള്ള ഏറ്റവും വലിയ പ്രശ്നമായി അത് മാറില്ലേ? അത് തനിക്ക് സഹിക്കാൻ സാധിക്കുന്നതല്ല. സുധി ഇല്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ഇപ്പോൾ തനിക്ക് കഴിയില്ല. ചെകുത്താനും കടലിനും ഇടയിൽ പെട്ടതുപോലെ ആയിരുന്നു മീര. താനിവിടെ സ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കുകയാണോ? എത്ര നേരമായി ഞാൻ പറയുന്നു റെഡിയാകാൻ. എന്നാ കുറച്ചു ദിവസം വീട്ടിൽ നിന്നപ്പോൾ എൻ്റെ കൂടെ വരണ്ടാന്ന് തോന്നിയോ? കുസൃതിയോട് വന്ന് പിന്നിൽ സുധി ചോദിച്ചപ്പോൾ ഒരു വല്ലാത്ത വേദന അവളുടെ മനസ്സിൽ നിറഞ്ഞു. അവൾ പെട്ടെന്ന് കണ്ണുകൾ നിറച്ച് അവന്റെ നെഞ്ചിലേക്ക് ചേർന്ന് കരയാൻ തുടങ്ങി. ആ നിമിഷം അവനും വല്ലാതെയായി. അവൾക്ക് ആ നിമിഷം ആവശ്യം അവന്റെ തലോടലായിരുന്നു. ഒന്ന് തല ചായ്ക്കാൻ ആ നെഞ്ചകമായിരുന്നു. അയ്യേ, എന്താടോ ഇത്? ഞാനൊരു തമാശ പറഞ്ഞതിനാണോ താൻ ഇങ്ങനെ കരയുന്നത്? ഞാൻ വെറുതെ പറഞ്ഞതല്ലേ, അതിന് താനെന്തിനാ ഇങ്ങനെ കരയുന്നത്? പെട്ടെന്നാണ് അവൾക്കും സ്വബോധം വന്നത്. അവൾ അവനിൽ നിന്നും എഴുന്നേൽക്കാൻ തുടങ്ങിയപ്പോൾ ബലമായി അവൻ അവളെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി. ഒന്നുകൂടി ഇറുകെ പുണർന്നു. ശേഷം അവളുടെ നനഞ്ഞ കവിളിൽ ഒരു ചുംബനം നൽകിക്കൊണ്ട് ആ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, എന്തിനാ കരഞ്ഞത്? വേറെന്തെങ്കിലും വിഷമമുണ്ടോ? കുറേ നേരായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു, തന്റെ മുഖത്തൊരു സന്തോഷമില്ല. എന്നെ ആദ്യം കണ്ടപ്പോൾ ഉണ്ടായിരുന്ന സന്തോഷം തന്റെ മുഖത്തില്ല. ഞാൻ വിചാരിച്ചത് പെട്ടെന്ന് അമ്മയും സഹോദരങ്ങളെയും ഒക്കെ വിട്ട് എൻ്റെ കൂടെ വരണമല്ലോ എന്ന് കരുതിയിട്ടാണെന്ന്. അതുകൊണ്ടാ അങ്ങനെ ചോദിച്ചത്. സുധിയേട്ടൻ്റെ ഒപ്പം വരുന്നത് എനിക്ക് അത്രയ്ക്ക് വിഷമമുള്ള കാര്യമാണെന്നാണോ കരുതിയത്? കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ഇങ്ങനെയൊരു തൊട്ടാവാടി പെണ്ണ്, ഞാൻ വെറുതെ ചോദിച്ചതല്ലേ. ഇത്രയും ദിവസം നീ സ്വന്തം വീട്ടിൽ നിന്നിട്ട് പെട്ടെന്ന് ഇവിടുന്ന് പോകുമ്പോൾ ഒരു വിഷമം തോന്നുന്നുണ്ടോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ എൻ്റെ കൂടെ വരുന്നതിന് നിനക്ക് വിഷമമുണ്ടെന്നല്ല. എൻ്റെ വരവും കാത്ത് കണ്ണിൽ എണ്ണയൊഴിച്ചിരിക്കാൻ ഇവിടെ നീ മാത്രമല്ലേ ഉള്ളൂ.
അവളെ തന്നോട് ചേർത്ത് പിടിച്ചവൻ പറഞ്ഞപ്പോൾ ഒരു കുറ്റബോധം അവളിൽ പിടിമുറുക്കി. ഈ നിമിഷം തന്നെ അവനോടെല്ലാം തുറന്നു പറഞ്ഞാലോ എന്ന് അവൾ കരുതി. എനിക്ക് സുധിയേട്ടനോടൊരു കാര്യം പറയാനുണ്ട്. ഇനി എല്ലാ കാര്യങ്ങളും നമുക്ക് വീട്ടിൽ ചെന്നിട്ട് പറയാം. ആ ചെറുക്കൻ നിന്ന് വിഷമിക്കുകയാണ്. അവൻ എപ്പോ വന്നാണെന്നറിയാമോ? മാത്രമല്ല ഇപ്പൊ വീട്ടിൽ നിന്നാണ് വിളിച്ചത്. അങ്ങോട്ട് വരുന്നില്ലേന്നാണ് ചോദ്യം. ഇനി താമസിച്ചാൽ അതിനുള്ള കുറ്റവും തനിക്കും തൻ്റെ അമ്മയ്ക്കുമായിരിക്കും. വെറുതെ എന്തിനാ അമ്മയെ കൂടി പഴി കേൾപ്പിക്കുന്നത്? നമുക്ക് വേഗം പോവാം. എന്നിട്ട് വീട്ടിലെ അവസ്ഥയൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞ് ഇങ്ങോട്ട് വരാം. അപ്പൊ ഇവിടെ 2 ദിവസം നിൽക്കുകയും ചെയ്യാം. എനിക്കും ലീവ് കുറച്ചേ ഉള്ളൂ. സുധി അങ്ങനെ പറഞ്ഞപ്പോൾ ഇനി എങ്ങനെയാണ് ഇക്കാര്യത്തെക്കുറിച്ച് അവനോട് പറയുന്നതെന്നായി അവളുടെ ചിന്ത. ഞാൻ വിനോദിനെ ഒന്ന് വിളിച്ചിട്ട് ഓടി വരാം. അപ്പോഴേക്കും നീ റെഡിയാവ്. ബാക്കി വിഷമമൊക്കെ ഞാൻ രാത്രി തീർത്തു തരാം. ഒരു കുസൃതിയോടെ അവളുടെ ചെവിയിൽ കടിച്ചു പറഞ്ഞു. അവൻ പുറത്തേക്കിറങ്ങി പോയപ്പോൾ നിസ്സഹായമായി നിൽക്കാൻ മാത്രമേ മീരയ്ക്ക് സാധിച്ചിരുന്നുള്ളൂ. പെട്ടെന്ന് കയ്യിൽ കിട്ടിയിരുന്ന ഒരു ചുരിദാർ എടുത്തിട്ടു. മുടി വെറുതെ ഒന്ന് കുളിപ്പിന്നലിട്ടു. ഒരിത്തിരി പൗഡർ പോലും ഇട്ടിരുന്നില്ല. കുറച്ചു മുൻപ് സുധിയേട്ടനെ കണ്ടപ്പോൾ താൻ എത്രത്തോളം സന്തോഷിച്ചതാണ്. എന്നാൽ ഇപ്പോൾ അതിൻ്റെ ഒരംശം പോലും സന്തോഷം തനിക്ക് തോന്നുന്നില്ല. തൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കപ്പെടാതെ വന്ന ഒരു അതിഥിയാണിപ്പോൾ അജു. അവന്റെ സാന്നിധ്യം തന്നെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. ഒരു പക്ഷേ എല്ലാം സുധിയേട്ടനോട് തുറന്നു പറഞ്ഞാൽ തനിക്കൊരല്പം ആശ്വാസം ലഭിക്കും. പക്ഷെ അതിന് പറ്റുന്നൊരു സാഹചര്യവുമല്ല. മീര, ഞാൻ കുറച്ച് സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ സുധിയുടെ അമ്മയ്ക്ക് അതൊന്നും ഇഷ്ടാവില്ല. എങ്കിലും നീ ഇവിടുന്ന് പോകുമ്പോൾ എന്തെങ്കിലും തന്നു വിട്ടില്ലെങ്കിൽ പിന്നെ അതൊരു പഴിയാവും. നമ്മുടെ പറമ്പിലുണ്ടായ കുറച്ച് കാച്ചിലും ഏത്തക്കയും ചേനയൊക്കെ അവരെന്തൊക്കെ പറഞ്ഞാലും നീ കാര്യമായിട്ട് എടുക്കണ്ട. ഇതൊക്കെ വെച്ച് സുധിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ നോക്ക്. നീയല്ലേ പറഞ്ഞത് അവന് കായത്തോരൻ വലിയ ഇഷ്ടമാണെന്ന്? ഞാൻ ഇത്തിരി ഉണ്ടാക്കാന്ന് വെച്ചപ്പോൾ നിങ്ങൾ ഇന്ന് കഴിക്കാൻ നിൽക്കുന്നില്ലെന്ന് പറഞ്ഞു. നീ ഏതായാലും അവിടെ ചെല്ലുമ്പോൾ അവന് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കി കൊടുക്കാൻ നോക്ക്. 2 ദിവസം കഴിഞ്ഞ് നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ അമ്മ എന്തെങ്കിലും കാര്യമായിട്ട് ഉണ്ടാക്കി വെക്കാം. അവൾക്കരികിലേക്ക് വന്ന് മാധവി അത് പറഞ്ഞു. ഒരു വലിയ കവർ അവളുടെ കയ്യിൽ കൊടുത്തപ്പോൾ യാന്ത്രികമായി അത് വാങ്ങുകയാണ് അവൾ ചെയ്തത്. താൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് പോലും അവൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഒരു വലിയ ആപത്ത് തന്റെ ജീവിതത്തിലേക്ക് വരുന്നത് പോലെ അവളുടെ മനസ്സിലിരുന്ന് ആരോ പറഞ്ഞു. അജു കാരണം താനും സുധിയും തമ്മിലുള്ള ബന്ധത്തിൽ ഉലച്ചിൽ തട്ടുമോ എന്ന ഭയം അവളെ വല്ലാത്തൊരവസ്ഥയിൽ കൊണ്ടുചെന്ന് എത്തിച്ചിരുന്നു. നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന താലിയിലേക്ക് അറിയാതെ അവൾ കൈവച്ചു പോയിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.